തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് k jayakumar. വിശ്വാസികൾക്ക് ബോർഡിനെ വിശ്വസിക്കാനാകണമെന്നും ജയകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കെ ജയകുമാറിന്റെ നിയമനത്തിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് നിലവിലെ Devaswom president P S Prashanth പ്രതികരിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം ആളിക്കത്തുമ്പോഴാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നയിക്കാൻ മുൻ ചീഫ് സെക്രട്ടറിയായ k jayakumar എത്തുന്നത്. devaswom board മുൻ ചീഫ് കമ്മീഷണറായിരുന്ന കെ ജയകുമാറിന്റെ പരിചയ സമ്പത്തിലാണ് സർക്കാരിന് വിശ്വാസം. നഷ്ടമായ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് കെ ജയകുമാറിന്റെ പ്രതീക്ഷ.
devaswom ബോർഡിനെ കുറിച്ച് ഭക്തജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ മാറ്റങ്ങൾ അതൊക്കെ മാറ്റിയെടുത്ത് ഇത് വിശ്വാസത്തിൻ്റെ ഒരു ശബരിമലയാക്കി ഇതിനെ മാറ്റണം.
ശബരിമലയിൽ മണ്ഡലകാലം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് പുതിയ ഭരണസമിതിക്ക്. കെ ജയകുമാറിന്റെ നിയമനം ശബരിമല വികസനത്തിന് പ്രചോദനമെന്നാണ് നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ പ്രതികരണം.
ആ ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ തന്നെ പ്രയോക്താവിനെ അല്ലെങ്കിൽ അതിന്റെ തന്നെ ഒരു നേതൃത്വം പ്ലാനൊക്കെ ചെയ്ത ഒരാളിനെ ഈ ഇതിലേക്ക് കൊണ്ടുവരുന്നത് ശബരിമലയുടെ ഭാവി വികസനത്തിന് കൂടുതൽ പ്രചോദനമാകുമെന്നാണ് ഞാൻ ഇദ്ദേഹം തന്ന വക്കീലിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ നിന്നും മുഖം രക്ഷിക്കാനാണ് പൊതുസ്വീകാര്യതയുള്ള കെ ജയകുമാറിനെ അധ്യക്ഷനാക്കിയത്. വിശദമായ ചർച്ചകൾക്കൊടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ച പേര് പാർട്ടി നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.